അപ്പോൾ ലോകു ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ലോകു വേർത്ത് കുളിച്ചല്ലേ? സൈക്കിൾ എടുത്തിട്ടാന്ന് പോലെ കേട്ടാ ഈ ചൂടിന്. നാളെ മുതൽ അമ്മ കൂട്ടാൻ വരാട്ടാ. ഓന് ഭയങ്കര ആഗ്രഹം സൈക്കിൾ എടുത്തിട്ട് പോകണം, സൈക്കിൾ എടുത്തിട്ട് പോകണം. ഞാൻ വണ്ടി എടുത്തിട്ട് കൂട്ടാൻ പോവാനൊന്നും കേൾക്കുന്നില്ല. ഇന്നു ക്ലാസ് ഉണ്ടായിന് ഇംഗ്ലീഷാ? ഏ, വേഗം പോയിട്ട് മേലെ കുളിച്ചോട്ടാ. പൂച്ച കുളിച്ചിട്ടാ.
കുഞ്ഞു, ഇതിന്റെ മേലെ വലിയൊരു പേരക്കുണ്ടല്ലോ.
പേരക്കുണ്ടാ?
എന്തോ ഒരു കളർ.
അതെന്തോ ആയതാന്നമ്മ. അത് നല്ലതല്ലാന്ന് തോന്നുന്നു. എല്ലാം ഇങ്ങനെ വിരിഞ്ഞിട്ട് ഇതാ കറുപ്പടിച്ചിട്ടെല്ലാം പോകുന്നു. പേരക്കെല്ലാം ചൂടായിട്ടാന്നോ അറിയില്ല, എല്ലാം കറുപ്പടിക്കുന്നു. വലുതുണ്ടായിന്, അതിനിടക്ക് അതി പറിച്ചു നിന്. ചൂടായിട്ട് അതിന്റെ പുറമെല്ലാം കറുപ്പടിച്ച പോലെ അല്ലേ പേരക്കേന്റെ?
എന്ത് വെയിലാണ്.
പേരക്ക വരെ കരിഞ്ഞു പോയി. ലോകു കുളിക്കുന്നില്ലേ? വേഗം മേല് കുളിച്ചോ, എന്നാ ചൂടിന് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അയൽ വന്നാന്ന് തുടങ്ങിയതാ.
ഞാൻ തിരിച്ചിട്ട് അതിന്റെ അറ്റ പോയിട്ട് നിൽക്കരി നല്ല സുഖമുണ്ടാവും.
കുറച്ച് പഴുത്തിനല്ലേ?
ഉള്ളു ചോപ്പുള്ള പേരക്കാന്ന് കുഞ്ഞു.
നല്ല
മധുരമുണ്ട് അല്ലേ?
പഴുത്തിന് കുറച്ച്. അമ്മ ഇതൊക്കെ ഇതാ ഈടെ ഒരാൾ ഒഴിച്ച് നിൽക്കുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
അത് മറിച്ചോ. ഇതാ വലിയൊരു പേരക്കേടി ഉണ്ട് കേട്ടോ. അത് ആ ഇല ഇങ്ങനെ മറിഞ്ഞിട്ട് കണ്ടിട്ട് അതിന്റെ അടിയിലേക്കായോണ്ട്.
പോയിക്കേട്ടോ.
പച്ചോ. അമ്മ, നമ്മളെ ചീര വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടാ.
അത് മുറിക്കാം.
നമുക്കിത് വറവാക്കാം. കുറേ ആയി, അതിന് മൂത്തവും വെച്ചാൽ.
മുറിച്ചെടുത്താൽ ആദ്യം തേക്കുവായിരുന്നു.
വെണ്ടക്ക പറിക്കാനായിട്ടുണ്ടമ്മ. വെണ്ടക്കയും പറിക്കാനായിട്ടുണ്ട് അപ്പുറം. ഇത് മുറിച്ചാൽ ഈ കുറ്റിക്കുന്ന ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം ആദ്യം തേത്തിട്ട് ചീര പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വെണ്ടക്ക ഇതാ വലുതായിട്ടുണ്ട് കേട്ടോ. ഒന്ന് അമ്മ ചീര പറിക്കുന്നു.
അപ്പൊ അന്ന് നമ്മ ഇട്ട ചീര.
അന്ന് നമ്മ ഇടവിളയായിട്ട് കൃഷി ചെയ്ത ചീര ഇതാ, വെണ്ടേന്റെ ഇടക്ക് നട്ട ചീര അത് പാകമായിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുക്കുകയാണ്. ഇതിന്റെ ഇടക്ക് കുറേ ചീര ചെറിയ മാതിരി ഉണ്ട്. അത് മേലോട്ട് വളർന്നു വരണമെങ്കിൽ ഇത് പൊരിക്കണമല്ലോ അമ്മ. ഇത് പൊരിച്ചാലേ അത് മേലോട്ട് വരുള്ളൂ. അതുകൊണ്ട് ഈടിയിലെ ചീര നമ്മൾ പൊരിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ചീര വിളവെടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മളെ ചീര ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചീരയല്ലേ അമ്മ?
നമ്മ പിന്നെ കണ്ടത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിട്ടല്ല, ഇപ്പം ഇവിടെ നട്ടതല്ലേ. പന്ത്രട്ടിൽ അതിന്റെ മേലെ കയറിയിട്ട് പൂക്കാൻ തുടങ്ങി.
പന്തലട്ടിയെല്ലാം ഇമ കയറിയിട്ട് ഇതാ
രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുത്താൽ വാടിയിട്ട് ഇതാവുന്നു.
ചെറുങ്ങനെ പൂക്കുന്നുണ്ട് കേട്ടോ ഇവിടെയെല്ലാം. അത്രയും ചൂടല്ലേ, രണ്ടുനേരം വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ വാടുന്നു. അപ്പോൾ നമ്മളെ വെണ്ടൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് പറിക്കാനായി അമ്മ, പാകമായിട്ടുണ്ട്. വലിയ വെണ്ടക്ക അല്ലേ? ഇതേ വിത്ത് തന്നെയാണ് അപ്പുറം നട്ടിന്, പക്ഷെ അത് അത്ര ഉഷാറുണ്ടായിട്ട്. അങ്ങനെ നമ്മളെ രണ്ട് നാടൻ കൊലയും കൊത്തിയിട്ടുണ്ടല്ലോ അമ്മ.
പൂവൻകൊല.
പൂവൻകൊല അവിടെ ഉണ്ടായ രണ്ട് കൊലയാണ്. കുറേ നാളായി ഇത് പാകമായിട്ട് നിൽക്കുന്നു.
എന്നിട്ട് ഇന്നലെ ഞാനും അച്ഛനും കൂടെ വൈകുന്നേരം കൊത്തി വെച്ചാണത്. അപ്പം ഇതെടുത്തിട്ട് അങ്ങോട്ട് വെക്കാം.
തണലത്തേക്ക് വെക്കാം. ഉള്ളിൽ കെട്ടി തൂക്കണ്ടേ?
കെട്ടി തൂക്കണം. ഇപ്പൊ രണ്ടും ഒന്നിച്ചാ പഴുത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ ഉമ്മല പോലായിരിക്കും.
ഈ പൂവൻകൊലേന്റെ പ്രത്യേകത പറഞ്ഞാൽ പഴുത്താ പിന്നെ ഈ കൊലയിൽ നിൽക്കൂല കേട്ടോ, എല്ലാം ഉതിർന്ന് ഉതിർന്ന് പോവും. നമ്മ കഴിഞ്ഞ വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇവിടെ പൂവ പഴത്തിന്റെ കൊല വാഴയാന്ന് തോന്നല്ലോ അമ്മേ, നല്ലോണം ഇല്ല. നേന്ത്രം വാഴയുണ്ട് അത്, പക്ഷെ വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ കുടിക്കാൻ തന്നെ കിണറ്റിൽ വെള്ളമില്ല, ചളിയും വെള്ളമാണ് വരുന്നത്. പിന്നെ കുഴൽക്കിണറത്തെ വെള്ളം നമ്മ പൊതുവേ കുടിക്കാൻ എടുക്കുകയില്ല. അതാണ് ഇപ്പം കുടിക്കുന്നത് നമ്മ ഇപ്പോൾ എന്തോ പോലെ നമുക്ക് അത് കിണറ്റത്തെ വെള്ളം തന്നെ കുടിച്ചിട്ട് അത് കുടിക്കുമ്പോൾ എന്തോ പോലെ. എന്നിട്ടാകുമ്പോൾ ഇടക്ക് അനിയേട്ടനായാലും അച്ഛൻ
തെളിഞ്ഞ വെള്ളം തന്നെ, പക്ഷെ കുഴൽക്കിണറത്തെ വെള്ളം നമ്മ കുടിക്കാത്തതുകൊണ്ടാണ്.
ഒരു കട്ടിയുണ്ട്, അതുകൊണ്ട് അത്ര കുടിക്കാനും ഒരു മനസ്സ് വരുന്നില്ല. ഇടയ്ക്ക് അനിയേട്ടനായാലും അച്ഛനായാലും ബോട്ടിൽ വെള്ളം മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ അതാണ് ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ട ഗതിയായിട്ടാ ഇപ്പോൾ.
എന്താ ചെയ്യാ, ഒന്ന് രണ്ട് മഴ.
കിണർ വൃത്തിയാക്കാൻ നാളെ വരുന്നുണ്ട് പറഞ്ഞിനാ.
ഇന്ന് നോക്കാൻ വരും, നാളെ വരാന്നെല്ലാം പറഞ്ഞു. നോക്കാൻ വന്നിട്ടൊന്നുമില്ലല്ലോ. കാലിനെ മുകളിൽ കൈക്ക് ശക്തിയുണ്ട്. തൂക്കണം.
കെട്ടി തൂക്കണം അല്ലേ?
വീഡിയോയിലെടുക്കുകയോ ചെയ്യിക്കണം ഒന്ന്. രണ്ടും പഴുത്തിട്ട് ഇപ്പൊ നമുക്ക്
ഇത് പെട്ടെന്ന് പഴുത്ത് ഉതിരുന്നോണ്ട് പീടികക്കാരങ്ങനെ എടുക്കുവാ അമ്മ? എടുക്കാൻ ചാൻസ് ഇല്ല, കോലയിൽ അങ്ങനെ നിൽക്കൂലല്ലോ. പൂവമ്പഴം ഉണ്ടാവണ്ടല്ലോ പീടികയില്.
പീടികയിലുണ്ടാവലുണ്ട്.
പീടികയിലുണ്ടാവല്ലേ. ഇതിനിടക്ക് നമ്മ പഴം മേടിക്കാൻ പോയാൽ പൂവമ്പഴാന്ന് വേണോന്ന് ചോദിച്ചിട്ടുണ്ടായിനി അവര്.
പൂവമ്പഴം പീടികയിലും ഉണ്ടാവലുണ്ട്.
പക്ഷെ എന്താ ഈടെന്താ പഴുത്ത അങ്ങനെ നിൽക്കാത്ത പോലെ വേ ഉതിരുന്ന്?
ആർക്കറിയാ, ഇവിടെ പഴുക്കലും മുതിരലും
ഒന്നിച്ചാണ്. അപ്പം നമുക്കിനി ചീരയെല്ലാം വൃത്തിയാക്കിയിട്ട് വേഗം ചോറിന്റെ പണി നോക്കാം.
കാണാൻ.
നമ്മൾ ചീര ഉപ്പേരി വെക്കുകയെന്ന്. കപ്പപ്പറങ്കിയെല്ലാം കുത്തിയിട്ട് അതിലിട്ടു.
അതാ നമ്മളെ ചീര ഇതാ അമ്മ അടുപ്പത്താക്കിയിട്ടുണ്ട്. നന്നായിട്ട് മുറിച്ച്.
ഇത് ഫുള്ളുണ്ടായി നിറച്ചും. ഒരു വലിയ ചീര ഉണ്ടായിട്ടേ പച്ച.
അതും പറിച്ചിനെ.
അതും ഇതിലിട്ടു.
പച്ചച്ചീരയും കൂട്ടി.
ആ പച്ച കളർ വേണം.
അപ്പോൾ അമ്മ ചീരയെല്ലാം മുറിച്ച് നന്നാക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇതാ ചെറിയ അയില കിട്ടീനി, അത് മുറിച്ച് അരവെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുളിശ്ശേരി ഉണ്ടല്ലേ അമ്മ? അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് ചീരയിൽ.
ചിലവരെല്ലാം തേങ്ങ ഇടാണ്ടാന്ന് ചീര ഉപ്പേരി വെക്കല്.
വെളുത്തുള്ളി മാത്രം.
വെളുത്തുള്ളി കാച്ചി പോരല്.
ചതച്ചിട്ട്. അതെയാ? പിന്നെ നിങ്ങൾ ഇടക്ക് പിന്നെ വാട്ടുറങ്കി വറുത്തിട്ട് അതിലേക്ക് ഇടയില്ലേ ചീര? അങ്ങനെ ആക്കയില്ലേ?
അങ്ങനെ ആക്കലുണ്ട്. ഇതിപ്പം
വറ്റൽമുളക് എണ്ണയിൽ ഇങ്ങനെ താളി ചൂടാകുമ്പോൾ ചീര വാരിയിടല്. എനിക്ക് ഇങ്ങനെ വെച്ചാലാ ഇഷ്ടം.
അതിൽ ഇതും ഇടും, വെളുത്തുള്ളി.
വെളുത്തുള്ളി ചീരന്റെ മെയിൻ ആയിട്ടുള്ള ടേസ്റ്റ് ആ തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചിടുന്നതാണ് കപ്പപ്പറങ്കി.
അതിൽ പൊരിച്ചിട്ട്. ഇടലെങ്ങനെയാ വെച്ചാൽ വെളുത്തുള്ളിയും തേങ്ങയും ഇട്ടിട്ടാണ് കപ്പപ്പറങ്കി ഇട്ടാൽ നമ്മൾ അതിന്റെ വെളിച്ചെണ്ണ നനക്കല്.
പച്ച വെളിച്ചെണ്ണ നനക്കും ലാസ്റ്റ് വാങ്ങുമ്പോൾ. അങ്ങനെയാണ് എനിക്കിഷ്ടം, നല്ല ടേസ്റ്റ് അങ്ങനെ ആക്കിയാൽ.
കാച്ചി പോർന്നാൽ അതെന്തോ ആ ചൊയ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടമാണ്. വെളുത്തുള്ളി ഇടലായി.
അപ്പൊ നമ്മളെ ഇന്നലത്തെ ബാക്കി ചക്കട ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മ ഇപ്പൊ കണി വെച്ചായില്ലേ, അതിലത്തെ ഓരോരോ സാധനമാണ് ഓരോരോ ദിവസം വിഭവങ്ങളായി മാറല്. പുളിശ്ശേരി ആക്കി, വെള്ളരിക്ക എടുത്തിട്ട് ചക്ക വെച്ചു.
ചക്ക രണ്ടും വെച്ചു, വീടുള്ളതിന്റെ ഒരു കഷ്ണം വെച്ചു, ഒരു കഷ്ണം.
വീട്ടിൽ ഒരു കഷ്ണം വെച്ചു. ആടെ കണി വെച്ച് ചക്കയും വെച്ചു.
മൂത്തേ ഉണ്ടായിട്ടാ.
മറ്റേ മാങ്ങയിലും ഇല്ലമ്മേ, അത് ഞാൻ വൈകുന്നേരം എടുത്തു നോക്കുമ്പോഴത്തേനും വാടി, അങ്ങനത്തെ ചൂടല്ലേ. അല്ല, പിറ്റേ ദിവസം എടുത്ത് വെച്ചിനി, വാടി ഇതായിനി.
ഉപ്പിലിടാം.
വാടി ഇങ്ങനെ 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 സ്പോഞ്ച് പോലെ ആയിന് ഒരു ദിവസം കൊണ്ട് തന്നെ, അങ്ങനത്തെ ചൂടല്ലേ. ക്യാരറ്റും അങ്ങനെ.
ക്യാരറ്റ് വെച്ചില്ല ഞാൻ.
ഞാൻ ക്യാരറ്റും ഉള്ളിയും തക്കാളിയെല്ലാം വെച്ചിന്. പിന്നെ അടിക്കേണ്ട തിരക്കായതുകൊണ്ട് വേറെ ഒന്നും സംഘടിപ്പിക്കാൻ പറ്റിയിട്ട് കണി വെക്കാൻ വേണ്ടിയിട്ട്. ഉപ്പുണ്ടാ? നമ്മളെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ വിഷുവിന് കണി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതിന്റെ ബാക്കി മാങ്ങ കുറച്ചുണ്ട്. നമ്മ ഇത് ഉപ്പിലിടാൻ പോവുകയാണ് കേട്ടോ.
ഉപ്പിലിടാം നമുക്ക്.
അപ്പം ഭരണി എടുത്തിട്ടുണ്ട്. നല്ല പൊളിയുന്ന ഭരണിയിലാണ് ഉപ്പിൽ ഇട്ടാൽ നല്ലതല്ല അമ്മ? അപ്പം ഭരണിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇടുമ്പോൾ തന്നെ നിറഞ്ഞു.
പിടിക്കൂല അവൻ. അപ്പോൾ ഇതിലെല്ലാം കൊള്ളുന്നില്ല കേട്ടോ, രണ്ടെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മീൻ കറിയിലായിട്ട് ഇടാമേ.
ഉപ്പിടാം.
അപ്പം മേലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്ന് സംഭവം?
പച്ച അണ്ടിയാണ്. അതിട്ടാൽ ഈ മാങ്ങ ഒന്നും ആവില്ല. ഇതിന്റെ കറ ഉണ്ടായതുകൊണ്ട് ഇതിൽ മുണ്ടനോ ഒന്നും ഇതിൽ കയറില്ല.
കേടാവൂല അല്ലേ മാങ്ങ?
ഇത് നമുക്ക് ഇതിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അത് ഞാൻ ആദ്യമായിട്ട് അറിയുന്നതാണ് കേട്ടാ. ഞാൻ എന്റെ അമ്മ ഇത് എടുത്തോണ്ട് വരുമ്പോ ഈ അണ്ടിയൊന്നും ഇരുടണ്ടെന്ന് പറയുന്നത് ഞാൻ ഇടണ്ട.
അതുണ്ടായാലും
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
മാങ്ങേന്റെ മേലെ വെള്ളം നിൽക്കണം, അല്ലെങ്കിൽ
മാങ്ങേന്റെ മേലെ വെള്ളം നിൽക്കണം. നല്ലോണം ഉപ്പും വേണം കേട്ടോ. അങ്ങനെ നമ്മ മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഉപ്പിലിട്ട മാങ്ങ.
മാങ്ങ ഉപ്പിലിട്ടു. ചെറിയ കടുമാങ്ങ ഇടണ്ട്. ഇത് ഇട്ടാലും നല്ലതാണ്. അത് മുറിച്ചിട്ട് മുറിച്ചിട്ട് കഷ്ണാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതിനി മഴക്കാലത്തേക്കെല്ലാം കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി തിന്നാൽ മതി. അല്ലമ്മ? അധികം ലോകം വെച്ചക്കും അറിയില്ല.
കുപ്പിയോടെ എടുത്തിട്ട് ഓടുക അറിയില്ല കുറച്ച്.
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പിലിട്ടത് പറഞ്ഞാല്. മാങ്ങയുടെ ഉപ്പിലിട്ടാ പിന്നെ അതന്നെ ആയിരിക്കും. ചോറിന് അതിനെ വെള്ളം ഒഴിച്ചിട്ട് ചോറ് കഴിക്കും. അത്രക്കും ഇഷ്ടമാണ് അവർക്ക്.
അന്ന് നെല്ലിക്കൊണ്ടതിന്റെ കണ്ടിട്ടേ.
നെല്ലിക്കെല്ലാം അതേപോലെ തന്നെ. എന്തും നെല്ലിക്ക എല്ലാം ഉപ്പിലിട്ട ഭയങ്കര ഇഷ്ടം.
പിന്നെ അതിന്റെ വെള്ളം എടുത്ത് വയ്ക്കും.
ഉപ്പിലിട്ടത് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി നമുക്ക് മീൻകറിയിലെല്ലാം ഇടാം. ഇത് ഇത്രേ കൊള്ളുന്നില്ല. പറഞ്ഞ് നാവെടുത്തിട്ടാ ഒരാളിപ്പം എന്നെ വന്നിട്ട് മൂടിയെല്ലാം തുറക്കാൻ തുടങ്ങി. എടാ, അതിപ്പൊ ഉപ്പിലിട്ടിനത്രടാ, ഇപ്പൊ തിന്നാനാവില്ല.
കുഞ്ഞു തലോട്ട് എനിക്ക്.
അത് ആവണത്ര മോനെ, ഇപ്പൊ അമ്മമ്മ ദാ ഉപ്പിലിട്ടിട്ട്.
ഇതെവിടെങ്കിലും ഞാൻ കൊണ്ടുപോകും.
ഇതിന്റെ ഇടയിൽ ഒരു കുഞ്ഞു മാങ്ങ.
ആ, കുഞ്ഞു മാങ്ങ ഉണ്ടായിക്കോട്ടെ.
അതൊന്ന് മാങ്ങ.
അതിനടിയിൽ കുഞ്ഞു മാങ്ങ ഉണ്ടല്ലോ.
അത് വാങ്ങിയല്ല.
അത് പേരക്ക.
അണ്ടി, അണ്ടി.
അതെന്തിരുന്നേ?
അത് കേടാ വേണ്ടിക്കാൻ വേണ്ടിട്ട് മാങ്ങ ഉപ്പിലിട്ടത് കേടാ വേണ്ടിക്കാൻ. ചുമന്ന് കുഞ്ഞു മാങ്ങയുണ്ട്. അത് ആയാ നിനക്ക് ആദ്യം നിനക്ക് അതന്നെ തരും ട്ടാ. നിനക്ക് തന്നെ അത് തരാം.
വേണ്ട.
എവിടെങ്കിലും കട്ടിനടിയിൽ എവിടെയും കൊണ്ടൊക്കെ ഉണ്ട്.
Thanks പറഞ്ഞേ, ഞാൻ പോയി തപ്പാം.
അമ്മ പണിക്ക് പോയ സമയത്തല്ലേ എടുത്തിട്ട് പോയെങ്കിലേ ഞാൻ പറഞ്ഞു തരാമായിരുന്നു.
തന്നെ തന്നെ അത് പറഞ്ഞു തരും.
പറഞ്ഞു തരുവാ?
മഴക്കാലത്ത് എടുത്തോളൂ.
എടാ, അത് ഉപ്പ് പിടിച്ചിട്ട് റെഡി ആവണ്ടേ? ഇപ്പൊ അത് പച്ച മാങ്ങ ഇപ്പൊ നമ്മ ഉപ്പിലിട്ടതേ ഇല്ലു. ഉപ്പിലിടുമ്പോ പറഞ്ഞിന് നിങ്ങളെ കാര്യം പ്രത്യേകം പറഞ്ഞിന് കേട്ടാ. അപ്പൊ ഉപ്പിൽ ഇട്ട മാങ്ങ കിട്ടാത്ത സങ്കടം തീർക്കാൻ ലോകുനമ്മ പച്ച മാങ്ങ ഉപ്പും കപ്പപ്പറങ്കിയും പെരക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഓനെന്ത് കിട്ടിയാലും മതി.
കൊടുക്കാന്നേ ഇല്ലു. എപ്പാ ഉപ്പെടുത്തിട്ട് പോന്ന് പറയാൻ കഴിയില്ല.
ഇതാ, ഓ ഭയങ്കര പുളിയുണ്ട് കേട്ടാ മാങ്ങ. എന്നിട്ട് തിന്ന് നോക്കറാ.
അമ്മ നേരത്തെ
അതിന്റെ വീട് നോക്കി എന്തെങ്കിലും വരുന്നുണ്ടോന്ന്.
എക്സ്പ്രഷൻ ഇല്ല. ഓൻ ചെറുനാരങ്ങ ഇടക്കത്ത് തിന്ന ആളാണ്. പിന്നെ എന്ത് വീടിന് ഒരു ചേഞ്ച് വരാൻ സാധ്യതയില്ല.
എന്ത് പുളിയാ, കറിയിലിട്ട് നല്ല രസമുണ്ട്, നല്ല മാങ്ങയാണ്.
അപ്പം നമ്മ ചോറ് കഴിക്കലായി. നമ്മളെ ചീരുപ്പേരി ഇതാ റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി ഉണ്ട്, മീൻ പൊരിച്ചതും ഉണ്ട്. പിന്നെ ഇന്നലത്തെ ചക്ക ഉപ്പേരി വെച്ചതും ഉണ്ട് കേട്ടാ. ചക്ക വറുത്തത് കണി വെച്ച ചക്കയാണ്. ഇവിടെ അമ്മ കണി വെച്ച ചക്കയാണ്. അത് കീറി വറുക്കേണ്ട ഭാഗ്യമായിട്ടും. അപ്പോൾ അമ്മ, ചീര വറവ് എങ്ങനെയുണ്ട്? നമ്മളെ നാടൻ ചീര.
ചീരവറവ് അടിപൊളി തന്നെ.
ഇവിടെ ഒരാൾ തിരക്ക് പിടിച്ച പണിയിലാണ് കേട്ടാ. അതി നോക്കറാ. അമ്മ, എന്ന് മൂന്നാളും കൂടി പരിപാടി?
ഞാൻ പിള്ളേരെയും കൂട്ടിട്ട് പോയിട്ട് അണ്ടി ഉണ്ടായില്ലേ അച്ഛൻ, അത് പറക്കാൻ പോയത്.
മുകളിലല്ലേ പാറക്ക്?
ഇതാ ഇതിനുണ്ട് അങ്ങ് ആ ചെറിയ കുഞ്ഞു പറങ്കിയാവും.
അയ്യ, മുകളിലേക്ക് പോയിനാ?
മുകളിലേക്ക് പോയിട്ടാ. ഈ കാലം കൊണ്ട് മുകളിലേക്കൊന്നും പോകാനാവില്ല.
അപ്പോൾ ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇവർ മൂന്നാളും അണ്ടി പറക്കാൻ പോയിനി കേട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറച്ച് ചീര വിളവെടുത്തതും അങ്ങനെ ലൈറ്റിൽ കുറച്ച് അമ്മക്കിന്ന് പണിയുണ്ടായിട്ടാ, വീട്ടിൽ തന്നെ ഉണ്ടായിനി. അപ്പോൾ നമ്മളെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.